നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ യുവ സൂപ്പർ താരം ഫ്രാങ്കോ മസ്റ്റന്റൂനോയെ Real Madrid റാഞ്ചുകയാണല്ലോ. ഹാപ്പിയായിരിക്കുന്നു Lionel Scaloni. അദ്ദേഹം പറഞ്ഞത് സംഭവിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ്. റയൽ ഒരു ജൈജാൻറ്റിക് ഓർഗനൈസേഷനാണ്, അങ്ങോട്ടേക്ക് നമ്മുടെ പയ്യൻ പോവുക അത് വലിയ കാര്യമാണ്. മാത്രമല്ലെന്നേ, അർജന്റീൻ ഫുട്ബോളിലേക്ക് യൂറോപ്പിലെ വമ്പൻ ടീമുകൾ എത്തുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ചെറിയ പ്രായത്തിലെ അവർ താരങ്ങളെ കൊണ്ടുപോകുന്നു, അത് നമുക്ക് ഏറെ ഗുണം ചെയ്യും എന്ന് പറയുന്നു Lionel Scaloni. ഇപ്പോൾ അർജന്റീൻ ദേശീയ ടീമിലുണ്ട് ആൾ ഫ്രാങ്കോ മസ്റ്റന്റൂനോ. കഴിഞ്ഞ കളിയിൽ ഡെബ്യൂ ഒക്കെ നടത്തി. പതിനേഴ് വയസ്സേ ഉള്ളൂ. വലിയ പ്രതീക്ഷയാണ് Argentina ക്ക് അവനിലുള്ളത്. റയൽ അവനെ സ്വന്തമാക്കുന്നു. ഇന്ന് Argentina കൊളംബിയക്കെതിരെ കളിക്കുന്നുണ്ട്. ആ കളിക്ക് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് Lionel Scaloni ഫ്രാങ്കോ മസ്റ്റന്റൂനോയുടെ ട്രാൻസ്ഫറിനെ കുറിച്ച് സംസാരിച്ച ഭാഗത്തേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഇക്കാര്യത്തിൽ അത് സംഭവിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. Real Madrid is a gigantic entity, ഒരു ബിഗ് ഓർഗനൈസേഷനാണ്. നമ്മൾ സംസാരിക്കുന്നത് ലോകത്തെ ഏറ്റവും ബെസ്റ്റ് ക്ലബിനെ കുറിച്ചാണ്. തീർച്ചയായിട്ടും അങ്ങോട്ടേക്ക് പതിനേഴ് വയസ്സുകാരനെത്താൻ പറ്റുക എന്നുള്ളത് വലിയ കാര്യമാണ്. It's a huge step. പക്ഷേ ഒബ്വിയസ്ലി പതിനേഴ് വയസ്സേ അവനുള്ളൂ. നമ്മൾ അവനോട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണം. അവൻ്റെ ആ ഒരു ഡിസയറും ലേണിംഗ് കപ്പാസിറ്റിയും ഒക്കെ മനസ്സിൽ വെച്ച് നല്ല രൂപത്തിൽ അവന് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ അവന് കാര്യങ്ങൾ മികച്ച രൂപത്തിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അവൻ്റെ ചുറ്റും ആളുകളുണ്ടാവണം. We need everyone around him. കാരണം ആ ക്ലബ്ബിൽ, ദേശീയ ടീമിൽ ഒക്കെ അവന് ഒരുപാട് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ വേണം നമ്മൾ അവനെ ഹെൽപ്പ് ചെയ്യാൻ, അവനെ കൂടുതൽ ബെറ്ററായി മുന്നോട്ട് പോകാൻ നമ്മൾ സഹായിക്കണം. പിന്നെ ഈ കാര്യത്തിൽ എനിക്ക് മറ്റ് സന്തോഷമുണ്ട്. ബിഗ് ക്ലബ്ബുകൾ അർജന്റീൻ ഫുട്ബോളിലേക്ക് ഉറ്റുനോക്കുന്നു. അത് തീർച്ചയായിട്ടും വളരെ വലിയ കാര്യമാണ്. ഇതൊരു തുടക്കമാണ്. ഇനി കൂടുതൽ ഇങ്ങനെ ക്ലബ്ബുകൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തുടക്കമെന്ന് ഞാൻ പറയുമ്പോഴും നേരത്തെയും ഇത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. നേരത്തെ എന്ന് പറയുമ്പോൾ റിക്വൽമിയുടെ കാര്യത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്, സാവിയോളയുടെ കാര്യത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ അത് സംഭവിക്കണം. അത് മസ്റ്റന്റൂനോയുടെ ഈ പോക്കോടുകൂടി സംഭവിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒരു യുവതാരത്തെ നമ്മുടെ ലീഗിൽ നഷ്ടപ്പെടുമെന്ന് പറയുമ്പോഴും അവൻ വലിയ ഓപ്പർച്യൂണിറ്റിയിലേക്കാണ് കടന്നു പോകുന്നത് എന്ന് വലിയ സന്തോഷത്തിൽ Scaloni പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.